നമസ്കാരം. ഒരു ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായി പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ അതൊന്നും എഴുന്നള്ളിപ്പ് സമയത്ത് ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. എഴുന്നള്ളിപ്പ് സമയത്തിന് മുന്നേ ആനയുടെ ഫിറ്റ്നസ് പരിശോധനയൊക്കെ നടത്താറുണ്ട്. അതെല്ലാം വിജയിച്ചാലാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുക. ഇരിപ്പ്, നിൽപ്പ്, അനുസരണ എന്നിവയും പരിശോധിക്കും. ഓരോ കാലുകളും പ്രത്യേകം പൊക്കി നോക്കും. മുൻകാലിൽ താഴേക്ക് ചാഞ്ഞ് ഇരുത്തിക്കും. പാപ്പാൻ പറയുന്നത് കൃത്യമായി അനുസരിക്കുന്നുണ്ടോ എന്നും നോക്കും. ഭക്ഷണം കൃത്യമായി കഴിക്കുന്നുണ്ടോ എന്നും നോക്കും. കൂടാതെ പാപ്പാന്റെ നിയന്ത്രണത്തിലാണോ ആന എന്ന് വ്യക്തമായി നോക്കും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാം എന്നുള്ള പച്ച സിഗ്നൽ അല്ലെങ്കിൽ അതിനുള്ള ഒരു അനുമതി വനംവകുപ്പും വെറ്റിനറി ഡോക്ടർമാർ അടങ്ങുന്ന സ്പെഷ്യൽ ടീം നൽകുന്നത്. കൂടാതെ ഒരു തരത്തിലുമുള്ള രോഗങ്ങളും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് എഴുന്നള്ളിപ്പിന് അവസാനഘട്ട അനുമതി നൽകുക. എന്നാൽ ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നടന്നത് മറ്റൊന്നാണ്. ഏവരെയും, അതായത് ആനപ്രേമികളെ പോലും ഞെട്ടിക്കുന്ന സംഭവമാണ് നടന്നത്. അതായത് ഹരിപ്പാട് ക്ഷേത്രത്തിൽ ഇടഞ്ഞ ആനയുടെ കുത്തേറ്റ് പാപ്പാൻ മരിച്ചിരിക്കുകയാണ്. ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആനയായ സ്കന്ദനാണ് ആക്രമാസക്തനായത്. ആനയുടെ കുത്തേറ്റ് രണ്ടാം പാപ്പാന്റെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സുനിൽകുമാറിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. മതപ്പാടിലായിരുന്ന ആനയെ അഴിച്ചു മാറ്റുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. അതായത് ഇതിൽ വന്ന ഒരു പാകപ്പിഴവ് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു തെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മതപ്പാടിലാവുന്ന ആനയെ ഒരു കാരണവശാലും എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാൻ അനുമതിയില്ല. അത് 6 മാസത്തേക്കോ അല്ലെങ്കിൽ ആനയുടെ ആരോഗ്യമനുസരിച്ച് അല്ലെങ്കിൽ ആ മതപ്പാടിന്റെ തീവ്രത അനുസരിച്ച് 6 മാസം അല്ലെങ്കിൽ 1 വർഷം അല്ലെങ്കിൽ ആജീവനാന്തം വിലക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഇതിനിടയിൽ സംഭവിച്ചത് ഒരു തരത്തിലുള്ള തട്ടിപ്പ് അല്ലെങ്കിൽ അഴിമതി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഈ മതപ്പാടിലാവുന്ന ആനയെ ഡോക്ടർമാർ പരിശോധിച്ചിട്ടുണ്ട്. പക്ഷേ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാൻ ഡോക്ടർ അനുമതി നൽകിയത് എന്നൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. നിലവിൽ മാറ്റിക്കെട്ടുന്നതിനിടയിൽ രണ്ടാം പാപ്പൻ സുനിൽകുമാറിനെ ആന ആദ്യം ആക്രമിക്കുകയാണ് ഉണ്ടായത്. സുനിൽകുമാറിനെ ചവിട്ടി പരിക്കേൽപ്പിച്ച ആനയെ തളയ്ക്കുന്നതിനിടെയാണ് മുരളീധരൻ നായർക്ക് ആനയുടെ കുത്തേറ്റത്. മുരളീധരൻ നായരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ആനയുടെ ഒന്നാം പാപ്പൻ മൈനാഗപ്പള്ളി സ്വദേശി പ്രദീപിനും നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. മതപ്പാടിനെ തുടർന്ന് മാർച്ച് മുതൽ സ്കന്ദൻ എന്ന ആനയെ തളച്ചിരിക്കുകയാണ്. അതായത് ഈ വർഷം മാർച്ച് മുതൽ ഇത്രയും മാസമായിട്ട് ആനയ്ക്ക് മതപ്പാട് വന്നതിനെ തുടർന്ന് ഒരു എഴുന്നള്ളിപ്പിനും ആനയെ കൊണ്ടുപോകാനോ ക്ഷേത്രത്തിലുള്ള മറ്റു ചടങ്ങുകളിലൊന്നും ആനയെ പങ്കെടുപ്പിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
മതകാലം കഴിഞ്ഞാൽ ആനയെ അഴിക്കാമെന്ന് ഒരു മാസം മുമ്പ് വെറ്റിനറി ഡോക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ആ ഡോക്ടറുടെ നിർദ്ദേശം ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത. അതായത് ഒരു മാസം ആനയ്ക്ക് മതപ്പാട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം പരിശോധിച്ച്, അതായത് ഒന്നും കൂടെ പരിശോധിച്ച് ആനയുടെ ആരോഗ്യമെല്ലാം ഓക്കെയാണ്, ഇനി ആനയ്ക്ക് മതപ്പാട് വരില്ല എന്നൊക്കെയുള്ള ഒരു ഡോക്ടറിന്റെ ഒരു നിർദ്ദേശം കർശനമായി പാലിക്കുന്നതിന് മുന്നേ തന്നെയാണ് ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോയി എന്നതാണ് ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഹരിപ്പാട് ക്ഷേത്രത്തിൽ ആവണി ഉത്സവമായിരുന്നു നടന്നത്. തിരുവോണത്തിലാണ് ആറാട്ട്. അന്ന് ഈ ആനയെ എഴുന്നള്ളിക്കുന്നതിന് മുന്നോടിയായാണ് ആനയെ അഴിച്ചതെന്നാണ് അറിയുന്നത്. ഞായറാഴ്ചയാണ് അഴിച്ചത്. ആദ്യം ആന ക്ഷേത്ര ദർശനം നടത്തി. പിന്നാലെ തന്ത്രി കുടുംബമായ പടിഞ്ഞാറെ പുല്ലാമഴിയിൽ ആനയെ എത്തിച്ചു. അവിടെ തളയ്ക്കുന്നതിനിടെ പ്രദീപിനെ ആദ്യം ആന ചവിട്ടി വീഴ്ത്തി. ഈ സമയം സുനിൽകുമാർ ആന പുറത്തായിരുന്നു. ഒരു മണിക്കൂറോളം ഇയാൾ ആനയുടെ പുറത്തുണ്ടായിരുന്നു. ശാന്തനായി നിന്ന ആന പെട്ടെന്ന് ആക്രമാസക്തനായി സുനിൽകുമാറിനെ തുമ്പിക്കൈ കൊണ്ട് വലിച്ച് താഴെയിട്ട ശേഷം ചവിട്ടുകയായിരുന്നു. സുനിലിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വിവരമറിഞ്ഞ് സമീപ ക്ഷേത്രത്തിലെ പാപ്പാന്മാരെല്ലാം ഹരിപ്പാടേക്ക് ഓടിയെത്തി. ഇവർ ചേർന്ന് ആനയെ സുരക്ഷിതമായി ആനത്തറയിലേക്ക് മാറ്റാൻ ശ്രമിച്ചു. ഏറെ നേരം പരിശ്രമത്തിനൊടുവിലാണ് ആനയെ വരുതിയിലാക്കിയത്. മതപ്പാടിലായ ആനയെ ആർക്കായിരുന്നു ഇത്ര നിർബന്ധിച്ച് എഴുന്നള്ളിക്കാൻ കൊണ്ടുപോകാനുള്ള ഒരു തിട്ടൂരം എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ആനയുടെ സുരക്ഷ വലിയ രീതിയിൽ വീണ്ടും പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. കാരണം തൃശ്ശൂർ പൂരങ്ങളിലും ഇനി വരുന്ന മറ്റ് ഉത്സവങ്ങളിലും, ഇനിയിപ്പോൾ ഉത്സവങ്ങളുടെ സീസണാണ്, അപ്പോഴൊക്കെ ഈ ആനയ്ക്ക് ഒരു റെസ്റ്റ് ഇല്ലാതെ അല്ലെങ്കിൽ പാപ്പാന്മാർ ആനയെ നല്ല രീതിയിൽ ദേഹോപദ്രവമൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ ചില തരത്തിലുള്ള സൗണ്ടുകൾ, ഈ വെടി സൗണ്ടുകളൊക്കെ കേൾക്കുമ്പോഴും ആനയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഫ്ലാഷ് ലൈറ്റുകളും ഇതൊക്കെ ആനയ്ക്ക് പെട്ടെന്ന് രീതിയിൽ ഒരു മതപ്പാടുണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആനയെ വ്യക്തമായി ഡോക്ടർമാരുടെ സാന്നിധ്യത്തിലും പ്രത്യേക മെഡിക്കൽ ടീം അല്ലെങ്കിൽ പ്രത്യേക ഒരു ടീമിന്റെ നേതൃത്വത്തിൽ പരിശോധിക്കാതെ ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിപ്പിനെ കൊണ്ടുപോകുന്നത് അത് ക്ഷേത്രത്തെ മാത്രമല്ല അവിടുത്തെ ഭക്തജനങ്ങളുടെ ജീവനും കൂടി വലിയൊരു അപകടം വിളിച്ചു വരുത്തുമെന്നതാണ് വസ്തുത. News desk Tatwamayi TV.